Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ആരി വർക്ക് ചെയ്യും എങ്ങനെയാണ് നെറ്റ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ലൈന് സിമ്പിളാക്കിയിട്ട് സ്ലീവാണ് കുറച്ച് ഗ്രാൻഡ് ലുക്കിൽ ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ ബോർഡർ പോർഷനിൽ ഇതുപോലൊരു ആർച്ചിൻ്റെ ഷേപ്പിൽ കസ്റ്റമർ തന്നെ വരച്ച് തന്നിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിനകത്താണ് നെറ്റ് വെക്കേണ്ടത്. നെറ്റ് വെക്കുമ്പോൾ നമുക്ക് രണ്ട് മെത്തേഡ് ചെയ്യാം. ഒന്ന്, ഇതിന് പുറത്ത് മെയിൻ ക്ലോത്തിൻ്റെ പുറത്തും വെക്കാം. മറ്റൊന്നെന്ന് പറയുന്നത് ഇതിന് മെയിൻ ക്ലോത്തിൻ്റെ അടിയിലും പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നത് മെയിൻ ക്ലോത്തിൻ്റെ അടിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു നെറ്റിനകത്ത് ഹാൻഡ് വർക്കും കൂടി വരുന്നത് കൊണ്ട് തന്നെ നെറ്റിനെ രണ്ട് പീസാക്കിയിട്ടാണ്, രണ്ട് ഫോൾഡാക്കിയിട്ടാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. രണ്ട് മടക്കിലാണ് വെച്ച് കൊടുക്കുന്നത്. അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ വെയിറ്റും ഇതും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നത്. എത്ര അളവിലാണോ നമുക്ക് നെറ്റ് വെക്കേണ്ടത് അതിന് കണക്കാക്കിയിട്ടുള്ള നെറ്റ് നമുക്ക് എടുത്താൽ മതിയാകും. ഈ ഒരു ഫ്രെയിം ഫുള്ളായിട്ട് വയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറേ നെറ്റ് എടുക്കേണ്ടി വരും. പിന്നെ ബാക്കി വരുന്ന നെറ്റ് നമുക്ക് വേസ്റ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് എത്രത്തോളം നമുക്ക് വേണം അത്രത്തോളം വച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ അത് കറക്റ്റായിട്ട് സെക്യൂർ ചെയ്ത് വയ്ക്കണം, ടൈറ്റ് ചെയ്ത് വയ്ക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു നെറ്റിനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ മടക്ക് വശം മേളിൽ വരുന്നതും തുറന്ന വശം താഴോട്ട് വരുന്ന രീതിക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മെയിൻ ക്ലോത്തും കൂടി ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വയ്ക്കുമ്പോഴത്തേക്കും നെറ്റും കൂടി നമുക്ക് പിടിച്ച് വലിക്കാൻ വേണ്ടിയിട്ടുള്ള തുണി ഫ്രെയിമിന് വെളിയിൽ ഉണ്ടായിരിക്കണം. ആദ്യം ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെയിൻ ക്ലോത്ത് മാത്രമേ ടൈറ്റ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് നെറ്റും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ച് പിടിച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഹാഫാക്കിയിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ വശം വന്നിട്ട് ലൂസായിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സൂചി നൂല് ഉപയോഗിച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു നെറ്റ് നല്ലതായിട്ട് ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ നെറ്റ് നന്നായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ ആരി വർക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ബോർഡറിന് ചെയിൻ സ്റ്റിച്ച് കൊടുത്താണ് ആദ്യം ചെയ്യുന്നത്. രണ്ട് ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ അരികൊക്കെ സീൽ ചെയ്തെടുക്കുന്നതെന്നുള്ളത് നോക്കണം. ഫാബ്രിക് ഗ്ലൂ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ ഒരു അരിക് സീലാകും. അതായത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നാലും അതിൻ്റെ നൂല് പിരിന്ന് വരില്ല. ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാതെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിന് മുകളിലായിട്ട് സിക്സ് ആഗ് സ്റ്റിച്ചസും കൂടി ചെയ്ത് കൊടുക്കണം. കുഞ്ഞായിട്ട് സിക്സ് ആഗ് സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കണം. പക്ഷേ അത് കുറച്ച് കൂടുതൽ ടൈം എടുക്കും എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇതിൻ്റെ അരികെല്ലാം ഒന്ന് സീൽ ചെയ്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് അത് ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ആരി നീഡിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഈ ഒരു മെയിൻ ക്ലോത്തിനകത്തൂടെ നമ്മളൊന്ന് കുത്തിയിറക്കുക. ഇങ്ങനെ ഇറക്കുമ്പോഴത്തേക്കും അടിയിലുള്ള നെറ്റിൽ ടച്ച് ചെയ്യാൻ പാടില്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. മെയിൻ ക്ലോത്തിൽ മാത്രമാണോ ടച്ച് ചെയ്തിട്ടുള്ളതെന്നുള്ളത് നമുക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഇത് ഇതുപോലെ ഇങ്ങനെ പതിയെ പതിയെ കട്ട് ചെയ്തെടുക്കുക. ഞാനിത് വീഡിയോ കുറച്ച് സ്പീഡാക്കി കാണിച്ചിരിക്കുന്നതാണ്, പക്ഷെ ഞാൻ വളരെ സാവധാനത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ അരികും നമ്മൾ ചെയിൻ സ്റ്റിച്ചിനോട് ചേർത്ത് തന്നെ വെച്ച് കട്ട് ചെയ്യണം. ചെയ്യുമ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ചിൽ കട്ടാകാത്ത രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ആരി വർക്ക് ചെയ്യുമ്പോൾ നെറ്റ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ സ്ലീവാണ് ചെയ്ത് കാണിച്ചത്. ഇനി നെക്ക് ലൈൻ ചെയ്യുന്ന അവസരത്തിൽ, നെക്ക് ലൈനിൻ്റെ വർക്ക് കിട്ടുന്ന അവസരത്തിൽ ഞാൻ നെക്ക് ലൈനിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ നെറ്റ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നതിനകത്ത് ഹാൻഡ് വർക്കിൻ്റെ ട്യൂട്ടോറിയൽ കാണിക്കാത്തത് നമ്മളെപ്പോഴും ചെയ്യുന്നൊരു സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.